ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ഇത് ഞാനുണ്ടാക്കിയതല്ല കേട്ടാ, ഉള്ളതുള്ള പോലെ പറയലോ. എൻ്റെ രണ്ട് ചങ്കുകൾ എനിക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയ വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല മഴയൊക്കെ പെയ്തിരിക്കുമ്പോൾ ഇതുപോലെ ഓരോ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ തോന്നും. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ അറിയാത്തവരുമായിട്ട് ആരുമില്ല. എന്നാലും ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴെങ്കിലും ആ നമുക്കൊരു കൊഴുക്കട്ട ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കാമല്ലേ എന്നൊരു ഓർമ്മ വന്നെങ്കിലോ അല്ലേ. അപ്പോൾ അവർ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉണക്കമുളക്, ചെറിയുള്ളി, കറിവേപ്പില അതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ എടുക്കുമ്പോൾ നമുക്ക് പരിചയമായതുകൊണ്ട് നമ്മൾ നല്ലപോലെ വീഡിയോ എടുക്കും. പക്ഷേ അവർക്കത് അത്ര അങ്ങോട്ട് പിടുത്തമില്ല. അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങാ ചിരവിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ മാവ് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചിരകിയ തേങ്ങയും പിന്നെ കടുക് വറുത്തതും, അതായത് ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, കടുക് എല്ലാം കൂടിയിട്ട് വറുത്തതും ഇതിൽ കൂടെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കും മധുരമുള്ള കുഴക്കട്ടിനേക്കാളും കൂടുതലിഷ്ടം ഇതുപോലുള്ള കുഴക്കട്ടയാണ്. അപ്പോൾ ചിലർ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മണി കടിക്കാൻ. പിന്നെ ചിലർ ജീരകവും ചേർക്കാറുണ്ട്, നെഞ്ചരിച്ചിലൊന്നും ഇല്ലാതിരിക്കാൻ. അപ്പോൾ നമ്മുടെ ചങ്കുകൾ കുഴക്കട്ടയൊക്കെ അടിപൊളിയായി ഉണ്ടാക്കി. എന്നിട്ട് ലാസ്റ്റ് പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അയക്കാൻ പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും അവർക്ക് കഴിഞ്ഞില്ല. പിന്നെ കുഴക്കട്ട ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്കൊക്കെ എല്ലാം മറന്നു പോയിട്ടാ. പിന്നെ അത് പെട്ടെന്ന് കഴിച്ച് തീർക്കണമല്ല, ആ ഒരു ധൃതിയിലായിരുന്നു കേട്ടോ അവരും. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ രണ്ട് ചങ്കുകൾ എനിക്ക് അയച്ചു തന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ ഇതിൻ്റെ ഒറിജിനൽ സൗണ്ട് കേട്ടാൽ നമ്മളൊക്കെ ശരിക്കും ചിരിക്കും. പക്ഷെ ഞാൻ അവരുടെ ശരിക്കുള്ള വോയിസും സൗണ്ടൊന്നും ഇതിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ശരിക്കും നല്ലപോലെ ചിരിക്കണ്ട. വളരെ നല്ലൊരു കോമഡിയിലാണ് അവരൊക്കെ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടത് കുറേ ചിരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ബാക്ക് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ വോയിസൊക്കെ മാറ്റിയതാണ്. പിന്നെ അവരുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ ആ സൗണ്ട് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നല്ല മഴയത്തൊക്കെയാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഓടിപ്പോയിട്ട് കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് വാട്ടി ഇതുപോലെ ഉണക്കമുളകും കറിവേപ്പിലയും കടുകും ഉള്ളിയും ഒക്കെ ഒന്ന് വഴറ്റി അതിലിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലൊരു കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ ലൈക്കും കമൻറ്റും എല്ലാം എൻ്റെ ഈ രണ്ട് ചങ്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരുടെ പേരൊന്നും ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.